ഏവർക്കും നമസ്കാരം. manayathatt mana ജ്യോതിഷം ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. തിരുവാതിര, പുണർതം, പൂയം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നീ ഒൻപത് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വേദജ്യോതിഷ പ്രകാരം വ്യാഴം, ബുധൻ, ശുക്രൻ, ചൊവ്വ, ശനി എന്നീ അഞ്ച് ഗ്രഹങ്ങളുടെ അപൂർവമായ സംക്രമണം മകരൻ രാശിയിൽ ജനുവരി മാസം പതിനെട്ടാം തീയതി നടക്കാൻ പോകുന്നതിന്റെ മുന്നോടിയായി ജനുവരി ഏഴാം തീയതി ബുധനാഴ്ച മുതൽ അപൂർവങ്ങളായ ചില മഹാത്ഭുതങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. ജ്യോതിശാസ്ത്രമനുസരിച്ച് അത്യപൂർവമായ ബുധാദിത്യ ശുക്രയോഗവും ഗജകേസരി യോഗവും ഈ നാളുകാരിലേക്ക് വന്നു ചേരുകയാണ്. ജീവിതത്തിൽ അഭൂതപൂർവമായ വിജയങ്ങൾ ഉണ്ടാകുന്ന സമയമാണ് ഇത്. ദുഃഖദുരിതങ്ങളുടെ നെരിപ്പോടിൽ നിന്ന് വിജയത്തിലേക്കുള്ള കൊടിമുടി കയറുന്ന ആ ഒൻപത് നക്ഷത്രക്കാരും ജീവിത വിജയം നേടുന്ന സമയമാണ് വന്നു ചേർന്നിരിക്കുന്നത്. തൊഴിൽപരമായും സാമ്പത്തികമായിട്ടും ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേരുവാൻ ഈ നാളുകാർക്ക് സാധിക്കും. ഇന്നത്തെ അധ്യായത്തിലേക്ക് വിശദമായി കടക്കുന്നതിന് മുമ്പ് വ്യാഴാഴ്ചത്തെ പൂജാ കാര്യങ്ങളെക്കുറിച്ച് പറയാം. ലക്ഷ്മി നാരായണ പൂജയും മഹാവിഷ്ണു പൂജയും വ്യാഴാഴ്ച നടക്കും. ലക്ഷ്മി കുബേര പൂജ വെള്ളിയാഴ്ചയും നവഗ്രഹ പൂജ ശനിയാഴ്ചയും നടക്കും. ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുന്ന നക്ഷത്രക്കാർ ഇരു കൂറുകളിലും പെട്ടവരാണെങ്കിൽ അവർക്ക് ഈ ഫലങ്ങൾ ബാധകമാണ്. ഇതിൽ ആദ്യം വരുന്നത് തിരുവാതിര, പുണർതം, പൂയം നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർക്ക് തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും ബുധനാഴ്ച മുതൽ നടക്കാൻ പോവുകയാണ് കേട്ടോ. സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും ഉയർച്ചയുടെ പടവുകളിലേക്കാണ് ഈ നാളുകാർ നടന്നെടുക്കുന്നത്. സർക്കാരുമായി ബന്ധപ്പെട്ട് പല പ്രാവശ്യം ശ്രമിച്ചിട്ട് നടക്കാതിരുന്ന കാര്യങ്ങൾക്ക് ബുധനാഴ്ച മുതൽ അനക്കം വെച്ച് തുടങ്ങുന്ന ഒരു സമയമാണ്. ജനുവരി പതിനെട്ടിന് മുമ്പ് തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ തീരുമാനമാകുമെന്നാണ് പ്രശ്നചിന്തയുടെ അടിസ്ഥാനത്തിൽ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തൊഴിൽപരമായിട്ടുണ്ടായിരുന്ന ചില ക്ലേശങ്ങൾ അത് തീർന്നു കിട്ടുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ബുധനാഴ്ച മുതൽ തുടങ്ങുന്ന സമയം. വിദ്യാർത്ഥികളായിട്ടുള്ള ഈ മൂന്ന് നക്ഷത്രക്കാർക്കും പഠന കാര്യങ്ങളിൽ ഉണ്ടായിരുന്ന അലസതയും മടിയുമെല്ലാം മാറുമെന്ന് മാത്രമല്ല, പരീക്ഷകളിൽ ഉയർന്ന വിജയം നേടുവാൻ സാധിക്കും. മത്സര പരീക്ഷകളിലും പി എസ് സി പരീക്ഷകളിലുമെല്ലാം ഈ നാളുകാർക്ക് മികവ് പുലർത്തുവാൻ കഴിയുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. അതുപോലെ ഈ നാളിൽപ്പെട്ട പ്രായം ചെന്ന മാതാപിതാക്കൾക്കും മറ്റുള്ളവർക്കുമെല്ലാം വളരെ നല്ല സമയം തന്നെയാണ് തെളിഞ്ഞു കണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും വളരെ ഉയർന്ന ചില നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ കഴിയും. പല വഴികളിൽ കൂടി സമ്പത്ത് കൈവശം വന്നു ചേരുന്ന സമയമാണ്. പലവട്ടം തുടങ്ങാൻ ശ്രമിച്ചിട്ട് നടക്കാതിരുന്ന ചില ബിസിനസ് സംരംഭങ്ങൾ, മറ്റു ചില സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ കഴിയുന്ന സമയമാണ്. അതിന് ആവശ്യമായ ബാങ്ക് ലോണുകളൊക്കെ സാങ്ഷൻ ആകുന്നതായിട്ടാണ് പ്രശ്നചിന്തയിൽ ഉടനീളം കാണുവാൻ സാധിച്ചിട്ടുള്ളത്. തൊഴിലുമായി ബന്ധപ്പെട്ട് ഇന്റർവ്യൂകളിൽ പങ്കെടുക്കാൻ പോകുന്നവർക്ക് സമയം വളരെ അനുകൂലമാണ്. അതുപോലെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സുകളിൽ ഉയരുന്ന ചില പുതിയ പ്രോജക്റ്റുകൾ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന സമയമാണ്. പുതിയ ആശയങ്ങളൊക്കെ വിജയം കാണുന്ന കാലഘട്ടം. എങ്കിലും ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കനത്ത രീതിയിൽ ശത്രുദോഷം ഉണ്ടാകുന്നത് കരുതിയിരിക്കണം എന്നുള്ളതാണ്.
അസൂയക്കാരും കുശുമ്പുകാരും പല വഴികളിൽ കൂടി ആക്ഷേപിക്കാനും അപവാദങ്ങൾ പ്രചരിപ്പിക്കാനും ശ്രമിച്ചേക്കാം. അത്തരം കളികളിലൊന്നും വീഴാതെ മുന്നോട്ട് കുതിക്കുക. സ്നേഹിതന്മാരും ബന്ധുക്കളുമായിട്ട് ഉണ്ടായിരുന്ന വഴക്കുകളും കലഹങ്ങളുമെല്ലാം പരിസമാപ്തിയിലേക്ക് എത്തുന്ന സമയമാണ്. ജനുവരി മാസം മുഴുവൻ പ്രവർത്തന മേഖലയിൽ പുതുമയും ചലനവും അനുഭവപ്പെടും. ജ്യോതിഷം, വിദ്യാഭ്യാസം, ഗവേഷണം എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയ ആശയങ്ങൾ രൂപപ്പെടും. ഉദ്യോഗസ്ഥർക്കും പ്രൊഫഷണലുകൾക്കും മേലധികാരികളെ ശ്രദ്ധ നേടാൻ കഴിയുന്ന കാലഘട്ടമാണ് വന്നു ചേരുന്നത്. ആരോഗ്യ രംഗത്തുള്ളവർക്കും സേവന മേഖലയിലുള്ളവർക്കും ബുധനാഴ്ച മുതൽ തിരക്കേറിയ ദിനങ്ങളായിരിക്കും വന്നു ചേരുക. വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധയും ക്രമബദ്ധതയും ആവശ്യമുള്ള സമയമാണ്. അതുപോലെ തന്നെ ഡോക്ടർമാർ, നേഴ്സുമാർ തുടങ്ങി പരിചരണ മേഖലയിലുള്ളവർക്ക് മാനസിക സമ്മർദ്ദം കുറയുന്ന സമയമാണ് ജനുവരി ആറാം തീയതി മുതൽ വന്നു ചേരുന്നത്. ഇന്ന് പ്രശ്നം നോക്കുന്ന സമയത്ത് ഈ മൂന്ന് ആളുകാരുടെയും ജീവിതത്തിൽ ധാരാളം ശത്രുദോഷങ്ങൾ കാണുവാൻ കഴിഞ്ഞു. പല രീതിയിലുള്ള പ്രാക്ക്, ശാപദോഷങ്ങൾ, എരിച്ചില്, വെളിച്ചപേക്ഷ, ദുർമന്ത്രവാദങ്ങളെല്ലാം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തെ സാരമായി ബാധിച്ചിട്ടുള്ളതായിട്ടാണ് കാണുവാൻ കഴിഞ്ഞിട്ടുള്ളത്. വലിയ വലിയ പ്രതിസന്ധികളിലൂടെയാണ് ഈ നക്ഷത്രക്കാരായ പലരും കടന്നു പോകുന്നത്. സാമ്പത്തിക കടബാധ്യതകൾ കൊണ്ട് വീർപ്പുമുട്ടുന്ന ഒരു സമയം തന്നെയാണ് ഇത്. മക്കളെ കുറിച്ചോർത്തുള്ള ദുഃഖങ്ങൾ വേറൊരു വഴിക്ക്, ലഹരിക്കും പ്രണയത്തിലും അടിമപ്പെട്ട് ജീവിതം താറുമാറാക്കുന്ന കുട്ടികളെ കുറിച്ചോർത്ത് വളരെയേറെ വിഷമം സഹിച്ചു വരികയാണ് ഈ നക്ഷത്രക്കാർ. ചില കുട്ടികൾ മാതാപിതാക്കളുടെ നിയന്ത്രണം വിട്ടുപോകുന്നതായിട്ടാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. ഇത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. ഒരു വശത്ത് കടക്കണി കൊണ്ട് വിഷമിക്കുന്നു, മറുവശത്ത് കുട്ടികൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ജീവിതം ആകെ കലുഷിതമായിരിക്കുന്ന ഒരു സമയമാണ്. മറ്റു ചിലർക്കാകട്ടെ ജീവിത പങ്കാളികൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഒരു വശത്ത്, ചിലരൊക്കെ ഡിവോഴ്സിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്. മറ്റു ചിലർ സെപ്പറേറ്റഡായി ജീവിക്കുന്നു. ജീവിതം തന്നെ മടുത്തു തുടങ്ങിയതായിട്ടാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത്. അത്രമാത്രം ദുഃഖങ്ങളും വേദനകളും സങ്കടങ്ങളും സഹിച്ചാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ജീവിതത്തിൽ പലപ്പോഴും ലഭിക്കുന്നത് നിരാശകൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, വേദനകൾ മാത്രമാണ്. സ്വന്തമെന്ന് കരുതിയവർ പോലും തള്ളിപ്പറഞ്ഞ ഒട്ടനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇവരുടെ ജീവിതത്തിൽ. അങ്ങനെ ആകെപ്പാടെ വളരെ വലിയ ബുദ്ധിമുട്ടിലാണ് ഈ നക്ഷത്രക്കാർ. എന്നാൽ ബുധനാഴ്ച മുതൽ ഇവരുടെ ജീവിതത്തിലേക്ക് വളരെ വലിയ സന്തോഷങ്ങൾ വരുവാൻ പോവുകയാണ്. സന്തോഷത്തിന്റെ മുഹൂർത്തങ്ങൾ ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യും. അതോടുകൂടി ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ചില അത്ഭുത സംഭവങ്ങൾ ഉണ്ടാകും. ജീവിതത്തിന്റെ പല കോണുകളിൽ നിന്ന് ചില സുഹൃത്തുക്കൾ നിങ്ങളെ തേടിയെത്താം. അവരിൽ നിന്നുണ്ടാകുന്ന നിങ്ങൾക്കുണ്ടാകുന്ന പോസിറ്റീവായിട്ടുള്ള വശങ്ങൾ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന സംഭവങ്ങളായിട്ട് പിന്നീട് മാറും. ഉറപ്പായിട്ടും ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചുള്ളൂ, ബുധനാഴ്ച മുതൽ നിങ്ങളുടെ ജീവിതം അപ്പാടെ മാറി മറിയും. ജീവിതത്തിൽ ഇതുവരെ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളും നടത്തിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അല്ലെങ്കിൽ അത് നടന്നു കിട്ടുക തന്നെ ചെയ്യും. സർവം മംഗളമായി വരട്ടെ. അടുത്തത് അനിഴം, തൃക്കേട്ട, മൂലം നാളുകാരാണ്. ഈ മൂന്ന് നാളുകാരുടെയും ജീവിതത്തിലേക്ക് ചില അത്ഭുത സംഭവ വികാസങ്ങളാണ് ബുധനാഴ്ച മുതൽ സംഭവിക്കുവാൻ പോകുന്നത്. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില സുപ്രധാനങ്ങളായ തീരുമാനങ്ങൾ ഈ നക്ഷത്രക്കാർ എടുക്കുന്നതിലൂടെ അവരുടെ ജീവിതത്തിലേക്ക് വിജയങ്ങൾ വന്നു ചേരുന്ന, ഐശ്വര്യങ്ങൾ വന്നു ചേരുന്ന, ഐശ്വര്യ സമ്പൽ സമൃദ്ധികൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് ബുധനാഴ്ചയ്ക്ക് ശേഷമുള്ള സമയം. ജനുവരി പതിനെട്ട് ആകുന്നതോടെ മകരൻ രാശിയിൽ അഞ്ച് ഗ്രഹങ്ങൾ സംക്രമിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം അപ്പാടെ മാറി മറിയുക തന്നെ ചെയ്യും. ഇതുവരെ തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല കാര്യങ്ങളിലും തീരുമാനമാകുകയും അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുകയും ചെയ്യും. ചില സുഹൃത്തുക്കൾ നിങ്ങളുടെ രക്ഷകരായിട്ട് എത്തുവാനുള്ള സാധ്യതകളാണ് ഇന്ന് പ്രശ്നചിന്തയിൽ തെളിഞ്ഞത്. സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവ നിറഞ്ഞു നിൽക്കുന്ന ഒരാഴ്ചയാണ് ബുധനാഴ്ച മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. കരിയറും ജോലിയും എപ്രകാരമാണ് മാറ്റങ്ങളിലേക്ക് എത്തുന്നത് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്. അനുകൂലമായ തുടക്കമാണ് ബുധനാഴ്ച മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ആഗ്രഹിക്കുന്ന ജോലി നിങ്ങൾക്ക് ലഭിക്കുന്നു. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യുന്ന കഠിനാധ്വാനം എല്ലാം ഫലത്തിൽ നിങ്ങൾക്ക് വളരെയേറെ ഗുണകരമായിട്ട് മാറും. അവസരങ്ങൾ പലതും ഈ ആഴ്ച തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ വന്നു ചേരും. ജോലി അന്വേഷിക്കുന്നവരിൽ എല്ലാ തരത്തിലുമുള്ള മാറ്റങ്ങൾ അനുകൂലമായി വരുന്നു എന്നതാണ് ഏറ്റവും മികച്ച കാര്യം. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഈ മാസം വരുമാനം വർദ്ധിക്കും. എന്നാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും തുടക്കമിടാനുള്ള സാധ്യതകൾ ഉള്ളതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി വേണം മുന്നോട്ട് പോകുവാൻ. കാരണം വരുമാനം വർദ്ധിക്കുന്ന ഒരു ഭാഗത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ചിലവുകൾ കുറച്ചു കൊണ്ടുവരുവാനും വരുമാനം ഒരു നിക്ഷേപമായിട്ട് കരുതി മുന്നോട്ട് പോകുവാനും നിങ്ങൾക്ക് സാധിക്കണം. സുരക്ഷിതമായി നിക്ഷേപിക്കുന്നതിന് ഏറ്റവും മികച്ച സമയമാണ് ഇപ്പോഴുള്ളത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വിവാഹവും കുടുംബജീവിതവും ഏറ്റവും അനുകൂലമായ പല മാറ്റങ്ങളിലേക്കും എത്തിക്കുന്ന ഒരു കാലഘട്ടമാണ് വന്നു ചേരുന്നത്. അനുയോജ്യമായ വിവാഹ ആലോചനകൾ ഈ മാസം തന്നെ സംഭവിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നതിന് ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും. സന്തോഷകരമായ ജീവിതമാണ് ഇവരെ കാത്തിരിക്കുന്നത്. വിവാഹം മാത്രമല്ല, പ്രണയവും സന്തോഷകരമായി മുന്നോട്ട് പോകുന്ന സമയമാണ്. ജീവിതത്തിൽ എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് മാറ്റങ്ങൾ തേടിയെത്തും, നിങ്ങളെ മാറ്റങ്ങൾ തേടിയെത്തും എന്നതാണ് ഏറ്റവും മികച്ച കാര്യം. വിവാഹത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ എല്ലാ കാര്യവും സംഭവിക്കും. കുടുംബത്തിൽ സന്തോഷവും എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയുന്നതിനും യോഗമുള്ള ഒരു കാലഘട്ടമാണ് ഇത്. ഈ മൂന്ന് നക്ഷത്രക്കാരും ആരോഗ്യ പ്രശ്നങ്ങളിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണെന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ ചില വെല്ലുവിളികളൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതാണ്. എന്നാൽ അനാവശ്യ ആശങ്കകൾ വേണ്ടതാനും. നിങ്ങളുടെ മാനസിക ആരോഗ്യം നന്നായി കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും ഒന്നിനു പിറകെ ഒന്നായി രോഗാവസ്ഥകൾ സംഭവിക്കാനുള്ള സാധ്യതകൾ ഉള്ള സമയമാണ്. ചെറിയ ലക്ഷണങ്ങൾ പോലും നിസ്സാരമാക്കാതെ മുന്നോട്ട് പോവുക. ആരോഗ്യ പ്രശ്നങ്ങൾ ഒട്ടും നിസ്സാരമാക്കി നിങ്ങൾ എടുക്കരുത്. വേണ്ട ചികിത്സകൾ അപ്പോൾ തന്നെ ചെയ്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ലഘൂകരിക്കുവാൻ സാധിക്കും. ജോലി സ്ഥലത്തുണ്ടായിരുന്ന പിരിമുറുക്കങ്ങളെല്ലാം അവസാനിച്ച് സുഖകരമായ അന്തരീക്ഷത്തിലേക്ക് വരുന്നതായിട്ടാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചിട്ടുള്ളത്.
പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ കൂടുതൽ ആവശ്യമായ സമയം നിങ്ങൾക്ക് ലഭിക്കും. മാതാവിന്റെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വയ്ക്കുന്നത് വളരെ നല്ലതായിരിക്കും. വിദേശ ബന്ധങ്ങളിലൂടെ ധനം ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ചില ആഡംബര വസ്തുക്കൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് വാങ്ങാനുള്ള അവസരം ഉണ്ടാകുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മക്കളെ കൊണ്ട് ചില ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. മക്കളുടെ അതിരുവിട്ട ചില ബന്ധങ്ങൾ പിന്നീട് വളരെ വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടു ചെന്നെത്തിക്കുന്ന കാര്യങ്ങളാണ് സംഭവിക്കുവാൻ പോകുന്നത്. അതുകൊണ്ട് മക്കൾ നേരായ വഴിക്ക് പോകുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യത്തിൽ അമ്മമാർക്ക് വളരെയധികം ശ്രദ്ധ വേണ്ട ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷക്കാലമായി ഈ മൂന്ന് നക്ഷത്രക്കാരും അനുഭവിച്ചിട്ടുള്ള ദുഃഖ ദുരിതങ്ങൾ മാറുന്ന ഈ ഒരു കാലഘട്ടത്തിൽ വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും എല്ലാ രീതിയിലും നിങ്ങൾക്ക് നേട്ടങ്ങളായിരിക്കും സംഭവിക്കുക. നേരത്തെ നിങ്ങൾക്ക് കൈവെള്ളയിൽ വന്നു ചേർന്നിരുന്ന പല സൗഭാഗ്യങ്ങളും വെള്ളത്തിലെ വര പോലെയായ ഒട്ടനവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എത്രയോ ദിവസങ്ങൾ നിങ്ങൾ കരഞ്ഞിട്ടുണ്ട്. എത്രയോ ദിവസങ്ങളിൽ നന്നായിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ പോലും കഴിയാതെ ഇരുന്നിട്ടുണ്ട്. ജീവിതത്തിൽ ചേർത്ത് നിർത്തേണ്ട പങ്കാളികളിൽ നിന്ന് എത്രയോ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ജീവിതം കലുഷിതമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഈ മൂന്ന് നക്ഷത്രക്കാരും സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ആ ദുഃഖവേദനകൾ, ആ ദുഃഖയാതനകൾ, സങ്കടങ്ങൾ, സങ്കടക്കടലിന്റെ ആഴം കണ്ടറിഞ്ഞ നിങ്ങളുടെ നൊമ്പരങ്ങൾ മാറുവാൻ പോവുകയാണ്. ഈശ്വര ചിന്തയോടെ മുന്നോട്ട് പോവുക. കഴിയുമെങ്കിൽ ബുധനാഴ്ച ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രങ്ങൾ ദർശനം നടത്തി യഥോചിതം വഴിപാടുകൾ കഴിക്കുക. സർവം മംഗളകരമായി ഭവിക്കും. അടുത്തത് പൂരാടം, ഉത്രാടം, തിരുവോണം നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എന്നും പ്രശ്നങ്ങളാണ്. ദുഃഖ ദുരിതങ്ങൾ ഇവരെ വിട്ടുമാറുന്നില്ല. ജീവിതം ഒരു സങ്കടക്കടലായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ചേർത്ത് നിർത്തിയവർ പോലും പിന്നീട് ശത്രുക്കളായിട്ടുള്ള ഒട്ടനവധി സംഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും വളരെ മോശാവസ്ഥയിലൂടെയാണ് ഈ നാളുകാർ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ജീവിത ദുഃഖങ്ങളുടെ നെരിപ്പോടിൽ പലപ്പോഴും തകർന്നു പോയിട്ടുണ്ട് ഈ നക്ഷത്രക്കാർ. എന്തിനി ജീവിക്കണം എന്ന് പോലും ചിന്തിച്ച എത്രയോ നിമിഷങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത്രമാത്രം ദുഃഖങ്ങളും വേദനകളും സങ്കടങ്ങളുമാണ് ഇവർക്ക് സഹിക്കേണ്ടി വരുന്നത്. തങ്ങളുടേതല്ലാത്ത തെറ്റുകൾ കൊണ്ട് പോലും സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് വേദന സഹിക്കേണ്ട, സങ്കടം സഹിക്കേണ്ട അവസ്ഥയിൽ കരഞ്ഞു പോയിട്ടുണ്ട് ഇവർ. ഒന്നിനു പിറകെ ഒന്നായി പ്രതിസന്ധികൾ, യാതനകൾ, ഇതൊക്കെ ഇവർ അനുഭവിച്ചു മടുത്തു. അത്രമാത്രം ദുരിതങ്ങളിലൂടെ പോയ പൂരാടം, ഉത്രാടം, തിരുവോണം നക്ഷത്രക്കാരുടെ സമയം തെളിയുകയാണ് ജനുവരി മാസം ഏഴാം തീയതി ബുധനാഴ്ച മുതൽ. വേദജ്യോതിഷപ്രകാരം ജനുവരി മാസത്തെ രാജാവായിരിക്കും ഈ മൂന്ന് നക്ഷത്രക്കാരും. ജീവിതത്തിൽ വളരെയധികം തൊഴിൽ മാറ്റങ്ങൾ, ജോലി മാറ്റങ്ങൾ, സ്ഥലമാറ്റങ്ങൾ എന്നിവയെല്ലാം സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതെല്ലാം നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ വന്നു ചേരും എന്നുള്ളതാണ്.
പഴയ സ്വത്ത് വിൽക്കുന്നതിനും പുതിയത് വാങ്ങുന്നതിനും നിർമ്മാണം അല്ലെങ്കിൽ പുനരുദ്ധാരണം എന്നിവയ്ക്കും സാധ്യത തെളിഞ്ഞു വരുന്ന കാലഘട്ടമാണ്. കരിയർ സാധ്യതകൾ വളരെയധികം മികച്ച രീതിയിലേക്ക് പോകും. സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, തീർപ്പാക്കാത്ത കാര്യങ്ങൾ എന്നിവയെല്ലാം പരിഹരിക്കപ്പെട്ട് ജീവിതത്തിൽ സന്തോഷവും മനസമാധാനവും സംതൃപ്തിയും ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാ രീതിയിലുള്ള സാമ്പത്തിക വിഷമതകളും നിങ്ങൾക്ക് മാറിക്കിട്ടും എന്നുള്ളതാണ്. കടബാധ്യതകൾ, ബാങ്ക് കുടിശ്ശികകൾ, പണയ ബാധ്യതകൾ, മറ്റ് തീർപ്പാക്കാത്ത കാര്യങ്ങൾ എന്നിവയിലെല്ലാം പരിഹാരമുണ്ടാകും. കരിയറിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഭാവിയിൽ വളരെയധികം വിജയത്തിലേക്ക് നയിക്കുന്നതായിട്ടാണ് ഇന്ന് പ്രശ്നചിന്തയിൽ കാണുവാൻ കഴിഞ്ഞത്. പണമൊഴുക്ക് വളരെയധികം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ധനമഴ പെയ്യുന്ന ദിവസങ്ങളാണ് വന്നു ചേരുന്നത്. മുൻകാല കഷ്ടപ്പാടുകൾക്ക് ശേഷം ജനുവരി ഏഴ് മുതൽ നിങ്ങളുടെ സമയം തെളിഞ്ഞു വരികയാണ്. കുടുങ്ങിക്കിടക്കുന്ന പണമിടപാടുകൾ നിങ്ങൾക്ക് പൂർണ്ണമായും അനുകൂലമായി വരും. പുതിയ ജോലി, സ്വത്ത് സമ്പാദനം, തൊഴിൽ പുരോഗതി എന്നിവ കൊണ്ട് ജീവിതം സംതൃപ്തമായി മാറുക തന്നെ ചെയ്യും. ഈ മൂന്ന് നക്ഷത്രക്കാരുമായ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. ഉപരിപഠന സാധ്യതകൾ തെളിയുന്നു. വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. അതുപോലെ വിദേശത്ത് ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നു. മത്സര പരീക്ഷകളിലും പി എസ് സി പരീക്ഷകളിലും മിന്നുന്ന വിജയം നേടുവാൻ വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് കഴിയും. അതുപോലെ പഠനത്തിലുണ്ടായിരുന്ന ആലസ്യം, മടി ഒക്കെ മാറി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും അതുവഴി മികച്ച മാർക്കോടുകൂടി പരീക്ഷകൾ പാസ്സാകാനും ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് സാധിക്കും. എന്നാൽ പലപ്പോഴും പെൺകുട്ടികൾ ചില പ്രണയ ബന്ധങ്ങളിൽ കുടുങ്ങി പോകാനുള്ള സാധ്യതകളും ഉണ്ട്. അതുപോലെ ലഹരിക്ക് അടിമപ്പെട്ടു പോകാനുള്ള സാധ്യതകളും ഉണ്ട്. വളരെ ജാഗ്രതയോടുകൂടി വേണം മുന്നോട്ട് പോകുവാൻ. പൂരാടം, ഉത്രാടം, തിരുവോണം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പുതിയ പ്രതീക്ഷകളും തീരുമാനങ്ങളും വളർത്തുന്ന ഒരു നിർണായക ഘട്ടമാണ് വരാനിരിക്കുന്നത്. പ്രണയ ജീവിതത്തിൽ പുതുമയും ആത്മാർത്ഥതയും വർദ്ധിക്കുന്ന ധാരാളം അനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില ബന്ധങ്ങൾ നിങ്ങൾക്ക് ദോഷകരമായിട്ട് വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ നിലവിലുള്ള ബന്ധങ്ങൾ ദോഷകരമായിട്ട് ബാധിക്കുവാനുള്ള സാധ്യതകളും ഉണ്ട്. കുടുംബജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും അവ സൗഹൃദപരമായി പരിഹരിക്കപ്പെടാനുള്ള സാധ്യതകൾ ഉണ്ടാകും. അതുപോലെ ചില ദീർഘകാല ബന്ധങ്ങൾ വിവാഹ ചിന്തയിലേക്ക് മാറാൻ സാധ്യത കൂടുതലാണ്. ദാമ്പത്യ ജീവിതത്തിൽ സമാധാനവും പരസ്പര പിന്തുണയും ശക്തമായി അനുഭവപ്പെടുന്ന സമയമാണ്. കുടുംബത്തിൽ ഐക്യവും പരസ്പര ബോധ്യവും നിലനിൽക്കും. സാമ്പത്തികമായി നിക്ഷേപങ്ങളിൽ നിന്ന് നേട്ടം ലഭിക്കുന്ന കാലഘട്ടമാണ്. ജീവിതത്തിൽ ഒറ്റപ്പെടുന്ന ചില നിമിഷങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് എങ്കിലും ഈ ആഴ്ച കഴിയുന്നതോടുകൂടി അത്തരത്തിലുള്ള ഒറ്റപ്പെടലുകളെല്ലാം മാറിക്കിട്ടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അതുപോലെ പ്രായം ചെന്ന മാതാപിതാക്കൾക്കും മറ്റുള്ളവർക്കും സാമ്പത്തികമായിട്ട് വളരെ നല്ല സമയമാണ് തെളിഞ്ഞു വരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളിലും ചെറിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാകും. മുൻകാലങ്ങളിൽ തട്ടിത്തെറിപ്പിക്കപ്പെട്ട പല സൗഭാഗ്യങ്ങളും കൈവെള്ളയിലേക്ക് വന്നു ചേരുന്ന കാലഘട്ടമാണ്. ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്ന സൗഭാഗ്യകാലമാണ്.
സങ്കടക്കടലിന്റെ ആഴം കണ്ടറിഞ്ഞ ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ബുധനാഴ്ച മുതൽ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില തീരുമാനങ്ങൾ തന്നെ സംഭവിക്കുന്ന സമയം. ഒട്ടേറെ പ്രാവശ്യം പരിശ്രമിച്ചിട്ടും നടക്കാത്ത ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്ന് കിട്ടുക തന്നെ ചെയ്യും. ജനുവരി പതിനെട്ടിന് മകരൻ രാശിയിൽ പഞ്ചഗ്രഹങ്ങൾ സംഗമിക്കുന്നതോടുകൂടി ജീവിതത്തിൽ നടക്കുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ പിന്നീട് അങ്ങോട്ടുള്ള നിങ്ങളുടെ കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും സമാധാനവും സന്തോഷവും ഉണ്ടാക്കും. തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും നേട്ടങ്ങളുടെ ഒരു സമയം തന്നെയായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. എല്ലാ മേഖലകളിലും ഉള്ളവർക്ക് ഈ നേട്ടങ്ങൾ സംഭവിക്കും. ഈ പുതുവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഈ മൂന്ന് നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുവാൻ പോവുകയാണ്. എല്ലാം മംഗളകരമായി വരും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.